ഐക്യ ജനാധിപത്യ മുന്നണി തലശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റി പ്രകടന പത്രിക പുറത്തിറക്കി. വരണം യു ഡി എഫ്, വളരണം തലശ്ശേരി എന്ന മുദ്രാവാക്യം ഉയർത്തിയുള്ളതാണ് പ്രകടന പത്രിക. എൽ എസ് പ്രഭു മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ K P C C treasurer V A Narayanan ജില്ലാ മുസ്ലിം League vice president advocate K ലത്തീഫിന് നൽകി പ്രകാശനം ചെയ്തു.
വളരെ ശക്തമായ രൂപത്തിൽ നമ്മൾ ഇതൊരു ജനങ്ങളോട് പറയുകയും അദ്ദേഹം സ്പീക്കർ പദവി പോലും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കുന്ന രൂപത്തിൽ ഇടപെടൽ നടത്തും. ഒരു വിഭാഗത്തോട് പറയുക നിങ്ങളൊന്നും പറയേണ്ടെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം പറയാൻ അവകാശപ്പെട്ട തമ്പുരാൻ ഞാനാണെന്ന രൂപത്തിൽ പറയുമ്പം അത് നമ്മളുടെ വോട്ടർമാരുടേക്ക് എത്തിക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നലെ ഒരു വികസന സെമിനാർ വേൾഡ് വേൾഡ് ഒരു വികസന സെമിനാർ നടത്തി എം എൽ എ.
നാളെ കെ സുധാകരൻ ഏ?
അതെല്ലാം തെരഞ്ഞെടുപ്പ് ലംഘന.
ചിലപ്പോൾ നാളെ ഏതായാലും ഒരു പൊതുയോഗമുണ്ട്. കെ സുധാകരന്റെ പൊതുയോഗത്തിൽ പരമാവധി ആളുകളിലേക്ക് ആ സന്ദേശം എത്തിച്ച് ഇന്നലെ ഷംസീർ നടത്തിയ ആ ഒരു ഏകപക്ഷീയമായ നിയമലംഘനവും അതുപോലെ തന്നെ.
എൻ മഹമ്മൂദ് അധ്യക്ഷത വഹിച്ചു. Sajeev Maroli, V Radhakrishnan master, advocate T Asaf Ali, K C Ahammed, M P Aravindakshan, advocate C T Sajitha, A V Jayakrishnan, P V Radhakrishnan, C K P Mammu, advocate K C Raghunath, Anas Jalil, Uchumal Sasi, K Jayarajan, M Naseer എന്നിവർ സംസാരിച്ചു.